നമസ്കാരം. നാളത്തെ പുലരിയിൽ കമ്പനി ഭരണം കൊണ്ട് ഇരുട്ടുവീണ നാടുകളിൽ പ്രതീക്ഷയുടെ പ്രകാശകിരണങ്ങൾ ജനാധിപത്യത്തെ അഭിവാദ്യം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് ഒരു രാത്രി ഇരുട്ടി വെളുത്താൽ സാബു എം ജേക്കബിനെ കാത്തിരിക്കുന്നത് ഡിമാൻഡിടിഞ്ഞൊരു മാങ്ങാ കച്ചവടത്തിന്റെ കഥയാകും. അതെ, പതിമൂന്നിന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ സാബു ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിലെയും റിസൾട്ട് അയാൾക്ക് ഏറെ നിർണായകമാണ്. നാല് പഞ്ചായത്തുകളിലെ ഭരണം നിലനിർത്തിയത് കൊണ്ട് ജനം ഞങ്ങൾക്കൊപ്പമെന്ന് സാബു എം ജേക്കബിന് പറയാനാകില്ല. അങ്ങനെ പറയണമെങ്കിൽ കടമ്പകൾ ഏറെയാണ്. അതെന്തൊക്കെയാണെന്ന് വളരെ വിശദമായി തന്നെ നോക്കി വരാം. നിലവിൽ കുന്നത്തുനാടിൽ നാല് പഞ്ചായത്തുകളാണ് ട്വന്റി ട്വന്റി ഭരിക്കുന്നത്. കിഴക്കമ്പലം, കുന്നത്തുനാട്, മഴുവന്നൂർ, ഐക്കരനാട്. ഈ നാല് പഞ്ചായത്തുകളിൽ എത്ര സീറ്റുകൾ പിടിച്ചാലാണ്, എത്ര വാർഡുകൾ പിടിച്ചാലാണ് സാബു എം ജേക്കബിന് ഞങ്ങൾ ജയിച്ചുവെന്നും ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ജനങ്ങൾ വിശ്വസിച്ചുവെന്നും ട്വന്റി ട്വന്റി തരംഗമാണെന്നുമൊക്കെ പറയാൻ കഴിയുക? അതിനാദ്യം തന്നെ രണ്ടായിരത്തി ഇരുപതിൽ എത്ര വാർഡുകൾ ട്വന്റി ട്വന്റി പിടിച്ച പഞ്ചായത്തുകളിൽ ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കണം. ഇപ്പോൾ എത്ര വാർഡുകൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. എന്നിട്ട് അതിലെത്ര സീറ്റുകൾ പിടിച്ചാലാണ് തരംഗമെന്ന് പറയാൻ കഴിയുക എന്ന കാര്യം കൂടി നോക്കണം. പഞ്ചായത്തുകൾ പിടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഭരണം നിലനിർത്തിയത് കൊണ്ടോ ഞങ്ങളെ ജനങ്ങൾ അംഗീകരിച്ചു എന്ന ഒരു അവകാശവാദം സാബു എം ജേക്കബിന് ഇക്കുറി ഉന്നയിക്കാൻ കഴിയില്ല. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപത് വാർഡുകളാണ് കിഴക്കമ്പലം പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. അവിടെ അവർ രണ്ട് ടേമായിട്ട് ഭരിക്കുകയാണല്ലോ. അന്ന് പതിനെട്ട് സീറ്റുകൾ സാബു എം ജേക്കബിന് പിടിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ ഇരുപത്തൊന്ന് വാർഡുകളായി അത് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോ ഇപ്പോൾ ഇനി അദ്ദേഹത്തിന് ഇരുപത് വാർഡൊന്നും പിടിച്ചാൽ പോരാ, ഇരുപത്തിയൊന്ന് വാർഡും പിടിക്കണം. അതെന്തുകൊണ്ടാണ്? സാബു പറയുന്നത് കിഴക്കമ്പലം സിംഗപ്പൂർ മോഡലാണെന്നാണ്. അവിടെ ലോകത്തില്ലാത്ത എല്ലാം ഉണ്ട് എന്ന രീതിയിലുള്ള തള്ളലുകളൊക്കെയാണ് സാബു നടത്തിയിട്ടുള്ളത്. അവിടെ നിലവിൽ അവർക്ക് കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ഇരുപത്തൊന്ന് പിടിക്കണം. ഈ ഇരുപത്തൊന്നും പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോട്ടെ, പതിനെട്ട് പോലും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഈ കഴിഞ്ഞ തവണ ഒരു പ്രതിപക്ഷം, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രതിപക്ഷം എന്ന് പറയാൻ, ആ ഒന്ന് എന്നുള്ള സംഖ്യ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ആയിട്ട് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സാബു പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നുവെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു ദിനം കൂടിയായി മാറും നാളെ. സാബു പറയുന്നത് പോലെയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ട് സാബുവിന് ഇരുപത്തിയൊന്ന് സീറ്റും കിഴക്കമ്പലത്ത് പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം ഈ നാട്ടിലെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങും. മാത്രവുമല്ല, പ്രതിപക്ഷത്തെ സാബുവും ജേക്കബും ഭയപ്പെടുന്നു. എന്തുകൊണ്ട്? പ്രതിപക്ഷം ആ പഞ്ചായത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാബുവും ജേക്കബിന്റെ പാർട്ടി, ആ മുതലാളി പാർട്ടി, ഈ കമ്പനി പാർട്ടി നടത്തിയിട്ടുള്ള അഴിമതികൾ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ തീർച്ചയായും ആ സത്യങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കും. അവർ അതുകൊണ്ട് തന്നെ ജനപക്ഷത്തേക്ക് അത്തരം അഴിമതി കഥകളും ഇവർ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ എത്തിക്കും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ജനങ്ങൾ ട്വന്റി ട്വന്റിയുടെ ഭരണം കൊണ്ട് കിഴക്കമ്പലത്ത് അസ്വസ്ഥരാണ് എന്നുള്ള കാര്യം കൂടി അവിടെ പ്രതിപക്ഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പ്രതിപക്ഷത്തെ അവിടെ ഉണ്ടാക്കേണ്ടതില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ വിജയിപ്പിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇടയാക്കും. അതുകൊണ്ട് കിഴക്കമ്പലം സാബുവും ജേക്കബിനെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു പ്ലേസാണ്. അവരുടെ തലസ്ഥാന നഗരിയാണ്. ഇരുപത്തിയൊന്ന് സീറ്റിൽ കുറഞ്ഞതൊന്നും ഈ പറയുന്നത് പോലെ സാബു ജേക്കബ് പ്രതീക്ഷിക്കരുത്. ഇരുപത്തിയൊന്ന് സീറ്റിന് താഴെ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ തരംഗമാണ്, ഞങ്ങൾ നിലനിർത്തി എന്നൊന്നും പറഞ്ഞു വന്നേക്കരുത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ പൊട്ടിച്ചിരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒമ്പതാം മിനിറ്റിൽ കൈയടിക്കുന്ന കുറെ ആളുകളുണ്ടാവും, അവർ ചിലപ്പോൾ കൈയടിക്കുമായിരിക്കും. പക്ഷെ ജനങ്ങൾ നല്ല കൂവല് പോവും. പിന്നെ ഇനി നമുക്ക് കുന്നത്തുനാടിലേക്ക് പോകാം. അവിടെ പതിനെട്ട് വാർഡുകളാണ് രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്നത്. അന്ന് അവർ പതിനൊന്ന് നിലവിൽ സീറ്റുകൾ പിടിച്ച് അവിടെ അധികാരത്തിൽ വന്നു. ഇപ്പോൾ അവിടെയും ഇരുപത്തൊന്ന് സീറ്റുണ്ട്. അവിടെയും ഈ പറയുന്നത് പോലെ കൂടുതൽ സീറ്റുകൾ പിടിക്കേണ്ടതുണ്ട്. ഇനി മഴുവന്നൂരിൽ പത്തൊൻപത് വാർഡുകളാണ് രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ അത് ഇരുപത്തിയൊന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ അവർക്ക് പിടിക്കാൻ കഴിഞ്ഞത് പതിനാല് സീറ്റുകളാണ്. അങ്ങനെ അവിടെ അവർ ഭരണത്തിൽ വന്നു. ഐക്യനാട് ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. പ്രതിപക്ഷം പോലും ഇല്ലാതെയാണ് അവർ അവിടെ ഭരണത്തിൽ വന്നത്. ഇക്കുറി പതിനാറാണ്. ആ പതിനാറും തൂത്തുവാരിയേ പറ്റുള്ളൂ സാബുവിന്. അല്ലെങ്കിൽ സാബുവിന് പറയാൻ കഴിയില്ല, പ്രതിപക്ഷമില്ലാതെ ഞങ്ങൾ ഭരിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണെന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒരു പ്രതിപക്ഷമെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സാബുവിന്റെ ഭരണം പരാജയമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് നാളെ വരുന്ന വിധിയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സാബുവിന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നടക്കാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പതിലെ ഈ പറയുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ, ആ ഇലക്ഷനിൽ സാബു ജേക്കബിന്റെ എല്ലാ പഞ്ചായത്തുകളും കയ്യിൽ നിന്ന് പോകുമെന്നും സാബു ജേക്കബിനെ ജനങ്ങൾ കണ്ടം വഴി ഓടിക്കുമെന്നും ഒക്കെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. സാബുവിന് എവിടെയൊക്കെയാണ് പാളിയത്? സാബുവിന് പാളിയത് വേറെ എവിടെയുമല്ല. സാബുവിന്റെ പാർട്ടി എങ്ങനെയാണ് വളർത്തിയെടുത്തതെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് വളർന്നു വന്നതെന്ന് രാഷ്ട്രീയ പാർട്ടികൾ നല്ല വ്യക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കി എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ തള്ളിമറിച്ച് നുണപ്രചരണങ്ങൾ നടത്തി, വ്യാജ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചൊക്കെയാണ് ആ പാർട്ടി വളർന്നു വന്നതെന്ന് അവർക്ക് മനസ്സിലായി. കേവലം കവലപ്രസംഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഈ പാർട്ടിക്കെതിരെ രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും സ്വാഭാവികമായും ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയെ താഴെ ഇറക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഈ മുന്നണികളെല്ലാം ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാബു ജേക്കബ് തള്ളിമറിച്ച ഉണ്ട് എന്ന് പറഞ്ഞ ഇടങ്ങളിലൊക്കെ പോയി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ സാധനങ്ങൾ പരിശോധിച്ചു പോയി അവിടെ ഇല്ല എന്നുള്ള വസ്തുത ജനങ്ങളെ ലൈവായി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാബു ജേക്കബിന്റെ ആ ഒരു സൈബർ സംഘത്തെ പ്രതിരോധിച്ചുകൊണ്ട് സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വലിയൊരു പോരാട്ടം എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് കിഴക്കമ്പലം, കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുള്ള വലിയ രീതിയിലുള്ള പോരാട്ടം തന്നെയാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പോരാട്ടമല്ല, അവർ അഞ്ചു വർഷമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമാണ്. ആ പോരാട്ടത്തിനുള്ള ഒരു റിസൾട്ട് കൂടി എന്തായാലും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയൊരു കോർപ്പറേറ്റ് മുതലാളിയോട് പടവെട്ടിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടത്തി എന്നത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. സാബു ജേക്കബിന് എവിടെയാണ് പാളിപ്പോയത്? സാബു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാബു പറയുന്ന ഈ തള്ള തള്ളലുകൾ, വ്യാജ പ്രചരണങ്ങൾ, ഇതിനൊക്കെ പുറകെ ഈ രാഷ്ട്രീയ പാർട്ടികൾ വന്ന് അതെല്ലാം ചിത്രീകരിച്ച് അതിന്റെ വസ്തുതകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അയാൾ അടിച്ച അതേ വഴി വഴിയിലൂടെ തന്നെ ജനങ്ങളെ അറിയിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല, സാബു ജേക്കബ് നടത്തിയ പ്രസംഗങ്ങൾ എതിർ പാർട്ടിയിലുള്ള ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട്, പല ആളുകൾക്കെതിരെ ജാതി അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ട്, അശ്ലീല പ്രസംഗങ്ങളൊക്കെ ആ പലർക്കെതിരെയൊക്കെ നടത്തിക്കൊണ്ടൊക്കെ അദ്ദേഹം കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടം മുഴുവൻ സാബു ജേക്കബിന് വലിയ ദോഷം ചെയ്തു എന്നതാണ്. മാത്രവുമല്ല, എക്സിക്യൂട്ടീവുകൾ അവരൊക്കെ പല രീതിയിൽ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടുകൾ, പിരിഞ്ഞുപോയ രാജിവെച്ചുപോയ പല ആളുകളുമൊക്കെ നടത്തിയ വെളിപ്പെടുത്തലുകൾ, ഇതൊക്കെ ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ജനങ്ങൾ മണ്ടന്മാരൊന്നുമല്ലല്ലോ, ഇത് കേരളത്തിലെ ജനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവർ ഇതൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അവർക്ക് പല രീതിയിലുള്ള ഇതിന്റെ ഒരു പൊള്ളത്തരങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിസൾട്ട് തന്നെയാകും വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ പറയും ചാപ്റ്റർ വണ്ണ് കഴിഞ്ഞു, ചാപ്റ്റർ ടു ആരംഭിക്കാൻ പോകുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ചാപ്റ്റർ ടു കഴിഞ്ഞാൽ ഒരു ചാപ്റ്റർ ത്രീ ഈ ട്വന്റി ട്വന്റിക്കില്ല എന്നുള്ള കാര്യം കൂടി ഉറപ്പിച്ചു പറയുകയാണ്. പ്രതിപക്ഷം എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള ഒരു പക്ഷം ആ പഞ്ചായത്തുകളിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ ഒരു ഗിമ്മിക്ക് നമ്പർ നടക്കില്ല എന്ന് നല്ല വ്യക്തമായി തന്നെ അറിയാം. ഏകാധിപത്യവും ജനാധിപത്യവും അല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി ആ പോരാട്ടത്തിനൊടുവിൽ എന്തായാലും എന്താ ആ നാട്ടിൽ ചെറിയ ഒരു വെളിച്ചം എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇരുട്ടിനെ മറയ്ക്കുന്ന ഒരു വെളിച്ചം ഇതാ ഇങ്ങനെ പതിയെ പതിയെ വരാൻ പോവുകയാണ്. നാളത്തെ പുലരി, ആ പുലരിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മുന്നണികൾ. മുന്നണികളെ സംബന്ധിച്ച് അവർ വലിയ പ്രതീക്ഷയിലാണ്. സാബുവിനെ സംബന്ധിച്ച് തീർച്ചയായും അയാൾ വലിയ ഒരു ഒരു ആശങ്കയിൽ തന്നെ ആകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതെങ്കിലും രണ്ടുമൂന്ന് പഞ്ചായത്തൊക്കെ പിടിച്ചിട്ട് ദേ ഞങ്ങൾക്ക് പഞ്ചായത്തുകളെല്ലാം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഗീർവാണമൊക്കെ അടിക്കാം. പക്ഷെ വിവരമുള്ള ആളുകളെ പറ്റിക്കാൻ ഇച്ചിരി പാടാണ് സാബു. എന്തായാലും ഒരു കാര്യം കൂടി പറയാതെ വയ്യ, നാളത്തെ പുലരിയിൽ ഏകാധിപത്യത്തെ നോക്കി ജനാധിപത്യം താ ഇങ്ങനെ പറയും: നീ ചെയ്തതിനൊക്കെ ഞാൻ നിന്നോട് പകരം ചെയ്യും. നിന്റെ പ്രവൃത്തികൾ നിന്റെ തലമേൽ മടങ്ങി വരും. നിന്റെ ഹൃദയത്തിന്റെ അഹന്ത നിന്നെ ചതിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം നിന്നെ ഞാൻ താഴെ ഇറക്കും.